പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുത്തുമണികളെ, കല്ലേരിനെ പോലത്തെ അറിവില്ലാത്ത പാവി ദുനിയാവിലുണ്ടോന്ന് പടച്ചോനറിയാം.
എന്താണ് കല്ലേരിക്ക് അറിവില്ലാണ്ടായിപ്പോയത് എന്ന് ഉസ്താദ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ. കല്ലേരിക്ക് അറിവില്ലാത്തതും ഈ ഉസ്താദിന് അറിവുള്ളതുമായ കാര്യം ഇപ്പൊ പറയും, ശ്രദ്ധ തെറ്റിപ്പോണ്ട.
ദുനിയാവിലുണ്ടോന്ന് സംശയിക്കുന്നു. അള്ളാന്റെ റസൂലിന്റെ ജീവിതകാലം മുഴുവനും ജനങ്ങൾക്ക്, ലോക ജനങ്ങൾക്ക് മാതൃകയുമാണ്. പലതും
അല്ല ഉസ്താദ്, എല്ലാം മാതൃകയല്ല, ദീനീപരമായ കാര്യങ്ങൾ മാത്രമാണ് മാതൃക. ഓക്കെ, ശരിക്കും ശ്രദ്ധിച്ചോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനീപരമായിട്ട് ചെയ്തതൊക്കെ മാതൃകയാണ്. ദുനിയാവിൻ്റെ കാര്യം, ദുനിയാ കാര്യം അത് മാതൃകയല്ല, പലതും മാതൃകയല്ല.
പരീക്ഷണമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ കല്ലേരിയോട്? ഇൽമ പഠിക്കണമെന്ന് പറയുന്ന ഇതുകൊണ്ടാണ്. ഇൽമ പഠിക്കും മക്കളെ പോയിട്ട്, ഇൽമില്ല, വഹാബികൾ പഠിപ്പിച്ചത് ദുൽമാണ്, തമ്മാടിത്തരമാണ് എന്ന് ഇതിനാ പറയുന്നത്.
നോക്കാം, നമുക്കിപ്പം നോക്കാം ആർക്കാ ഇൽമുള്ളത്, ആരാണ് തമ്മാടിത്തരം പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ ഈ ഉസ്താദിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങളെ പറ്റിക്കാൻ വേണ്ടി കാട്ടില് ആയിഷ ബീബി ഇറങ്ങിപ്പോയില്ലെങ്കിൽ
എങ്ങനെങ്ങനെ റസൂലിനെ പറ്റിക്കാൻ വേണ്ടി ആയിഷ ബീവിയും അഫ്സയും ഒരുമിച്ച് പറ്റിച്ചിട്ടുണ്ട്. റസൂലിനെ പറ്റിക്കാൻ ആയിഷ ശ്രമിച്ചു എന്നത് ഈ ഉസ്താദ് കേട്ടിട്ടുണ്ട്. പക്ഷെ അതെവിടെയാണ് സന്ദർഭം, എവിടുന്നാ പറ്റിക്കാൻ നോക്കിയത്, എവിടെയാണ് റസൂൽ പറ്റിപ്പോയത്, ഇതൊന്നും ഉസ്താ ഉസ്താദിനെ അറിയില്ല കേട്ടോ. ഉസ്താദ് ഇത് ആയിഷ ബീബി റസൂലിനെ പറ്റിച്ചതാന്നാ ഉസ്താദ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. വിവരമുള്ളവരോട് ചോദിച്ച് പഠിക്കും ഉസ്താദ് എന്താ സംഭവം എന്ന്. ഏതാ ഇത് ഇത് ആയിഷ ബീബി റസൂലിനെ പറ്റിച്ചതാ ഉസ്താദ്? ശരിക്കും ശ്രദ്ധിച്ചോളി, എങ്ങനെയാണ് ഉസ്താദുമാർ ദീന് പഠിച്ചെന്നുള്ളത് ഇപ്പം മനസ്സിലാവും നിങ്ങൾക്ക്.
ഒരിക്കലും ജീവിതത്തിലെ ജനങ്ങൾക്ക് മാതൃക എന്ന നിലക്ക് എല്ലാം മാതൃകയാണ്, റസൂലിന്റെ ചര്യ മുഴുവനും മാതൃകയാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ
റസൂലിന്റെ ശരീര ദീനീപരമായത് മാത്രമാണ് മാതൃക ഉസ്താദെ.
അവിടെ ആയിഷ ബീബി റളിയല്ലാഹു അൻഹു ഇറങ്ങിപ്പോയിട്ട് കാട്ടിലോ എവിടെയോ പറ്റിക്കാൻ വേണ്ടി ഒളിഞ്ഞു നിൽക്കുന്ന ആയിഷ ബീബിയെ അറിയിച്ചു കൊടുക്കുവോ റസൂലുള്ളാഹിക്ക്?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. റസൂലിനെ പറ്റിക്കാൻ വേണ്ടി ആയിഷ ബീബി കാട്ടിപ്പോയി ഒളിച്ചിട്ടില്ല.
ഏതോ ഏതോ ജാഹിലായ ഇമാം എഴുതി വെച്ച ബുക്കിലെ ആ കഥകൾ പഠിച്ചുകൊണ്ട ഉസ്താദ് നിങ്ങൾ ഇങ്ങനെയായിപ്പോയി. പിന്നെ
ഒരിക്കലുമില്ല.
ഒരിക്കലും ആയിഷ അങ്ങനെ ചെയ്തിട്ടില്ല.
ഈ പറയുന്ന കല്ലേരിക്ക് വിവരമില്ല, ഇൽമില്ല, ഇൽമിന്റെ നല്ല കുറവുണ്ട്. ഒന്നാം ക്ലാസ് ചേർത്ത് പഠിപ്പിക്കണം,
എന്തിനാ പഠിപ്പിക്കുന്നത്? നിങ്ങളെല്ലാം ഒന്നാം ക്ലാസ്സിൽ ചേർക്കണ്ടേ? ആയിഷ ബീബി കാട്ടിലേക്ക് പോയത് റസൂലിനെ പറ്റിക്കാനാ? മുനാഫിക്കുകൾ പറഞ്ഞു പറഞ്ഞു പരത്തിയിട്ടുണ്ട്. മുനാഫിക്കുകൾ പറഞ്ഞു പരത്തിയിട്ടുണ്ട് ആയിഷ കാട്ടിൽ ഒളിച്ചത് എന്തിനാണെന്ന് മുനാഫിക്കുകൾ പറഞ്ഞു പരത്തിയിട്ടുണ്ട്. ആ വിശ്വാസം തന്നെയല്ലേ ഉസ്താദ് നിങ്ങൾക്കുള്ളത്? കാട്ടിൽ റസൂൽ അറിയാണ്ട് കാട്ടിപ്പോയി ഒളിച്ചത് എന്തിനാന്ന്? ഒളിച്ചതാ മലിയറത്? റസൂൽ അറിയാണ്ട് കാട്ടിപ്പോയി ഒളിച്ചതാ?
ഒന്നാം ക്ലാസ്സിൽ ചേർത്ത് പഠിപ്പിക്കണം കല്ലേരിയെ. കല്ലേരിയെയും കൂട്ടരെയും ഒന്നാം ക്ലാസ് ചേർത്ത് പഠിപ്പിക്കണം.
കല്ലേരിയ കൂട്ടരെ ഒന്നാം ക്ലാസ്സിലല്ലേ മൊയില, ലോകത്തുള്ള സകല മൊയിലന്മാരെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കണം. ആയിഷ ബീബി ഇവിടെ എന്താ ചെയ്തേ? റസൂലിനെ പറ്റിക്കാൻ വേണ്ടി കാട്ടിപ്പോയി ഒളിച്ചതാ. റസൂലിനെ പറ്റിച്ചിട്ടുണ്ട് ഭാര്യമാർ, ആയിഷയും അഫ്സയും കൂടിയാ പറ്റിച്ച്. ഇത് പറ്റിച്ചല്ല മൊയിലിയർ, ഇത് നടന്ന ഒരു സംഭവം, അറിയാതെ സംഭവ, അറിയാതെ സംഭവിച്ചു പോയതാ, പറ്റിച്ചതല്ലത്.
അവിടെ സ്റ്റോറി ഉണ്ടോ? റസൂലുള്ളാഹിന്റെ ജീവിതചര്യം മാതൃകയാണ്.
അല്ല ഉസ്താദെ, ഇതൊന്നും മാതൃകയല്ല
ഭാര്യയും ഭർത്താവും അങ്ങനെ തമാശകൾ കളിക്കാം എന്ന് പഠിപ്പിക്കുന്നതാണ് അത്. തമാശകളും ചിരി തമാശകളും. ഏ
ഉസ്താദെ. ഇത് ഇത് ഭാര്യയും ഭർത്താവും തമാശ കളിച്ചല്ലേ ഉസ്താദെ? ഇത് റസൂൽ അറിയുന്നില്ല ആയിഷ ബീബി കാട്ടിലേക്ക് ഇറങ്ങിപ്പോയെ. റസൂൽ അറിയല്ലോ ഉസ്താദെ. കാരണം എന്താണ്? റസൂലിന് മറഞ്ഞ കാര്യം അറിയില്ല. വലൗ കുന്തു ആലമുൽ ഗൈബ്, എനിക്കങ്ങാ മറിഞ്ഞിരിക്കുന്ന കാര്യം അറിയാമായിരുന്നുവെങ്കിൽ ഒരുപാട് നന്മകൾ, ലസ്തക്സറത്തു മിനൽ ഖൈർ, ഒരുപാട് നന്മകൾ ഞാൻ ചെയ്യുമായിരുന്നു. വമാ മസ്സനിയസു, എന്നെ തിന്മ ബാധിക്കുമായിരുന്നില്ല. ഇതൊരു തിന്മ ബാധിച്ചതാ, ഇത് തിന്മ ബാധിച്ച. പക്ഷെ റസൂൽ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു തിന്മ ബാധിക്കുന്നുണ്ട്, ബാധിച്ചിട്ടുണ്ട് എന്ന് റസൂൽ അറിഞ്ഞില്ല. കാരണം എന്താ? മറഞ്ഞ കാര്യം അറിയാത്തത് കൊണ്ട്. പിന്നെ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഇങ്ങനെയായിരിക്കണം എന്നുള്ള മാതൃകയാണ്. ഒട്ടകത്തെ പുറത്തല്ല, റസൂലുള്ളാഹിന്റെ മടിയിൽ നിന്ന് എണീച്ച് പോയെങ്കിലും അറിയാൻ സാധിക്കൂല.
അൽഹംദുലില്ലാ, ആടെ നിങ്ങൾ എത്തിയല്ലോ. ഒട്ടകപ്പുറത്തല്ല, റസൂലിന്റെ മടിയിന്ന് ആയിഷ ബീബി എണീച്ചു പോയി. റസൂലിനെ അറിയാൻ കഴിയില്ല.
എന്നിടത്ത് ഇങ്ങക്ക് എത്തിയോ? അള്ളാഹു അറിയിച്ചു കൊടുത്താലേ അറിയൂ. അവിടെ എത്തിയാൽ ഉസ്താദെ നിങ്ങൾക്ക് ഇസ്ലാമിലേക്ക് എത്താൻ എളുപ്പാ. അത്ര വരെ നിങ്ങൾ എത്തിയല്ലോ. ഇനി
കാരണം എന്താ? റസൂലുള്ളാഹിന്റെ ജീവിതം ജനങ്ങൾക്ക് മാതൃകയാണ്.
ഇതെങ്ങനെയാ മാതൃകയാവുക? റസൂലിന്റെ ഭാര്യ കാട്ടിലേക്ക് പച്ചയായിട്ട് ഞാൻ പറയാ മൂത്രമൊഴിക്കാൻ പോയി. ഞാൻ പച്ചയായിട്ട് പറയാത്തതാ, ഇങ്ങക്ക് ഇങ്ങക്ക് തെറ്റ് പറ്റിയ ഉസ്താദെ. കഴിഞ്ഞ വോയിസിൽ ഞാൻ പറഞ്ഞില്ല പച്ചയായിട്ട് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് അതിന് പോയതാ കാട്ടിലേക്ക്. റസൂൽ എന്ത് വിചാരിച്ചു? ആയിഷ ബീവി ഒട്ടകപ്പുറത്ത് ആ പെട്ടി തന്നെ ഉണ്ട്, കൂടാരത്തിലുണ്ട് എന്ന് വിചാരിച്ചു. എന്നാ പോവാന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടി സഹാബിമാരെ ഒട്ടകത്തിനെയൊക്കെ തെളിച്ച് റസൂൽ പോയി. മൂത്രമൊഴിക്കാൻ പോയ ആയിഷ ബീബി കാട്ടിലുള്ളത് എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ റസൂലിന് കഴിഞ്ഞില്ല. കാരണം എന്തുകൊണ്ടാ? റസൂലിന് മറഞ്ഞ കാര്യം അറിയില്ല. റസൂൽ ഒട്ടകത്തെ തെളിച്ച് പോവാണ് കയറും പിടിച്ചിട്ട്. റസൂൽ എന്താ വിചാരിക്കുന്നത്? ഒട്ടകപ്പുറത്തുള്ള കൂടാരത്തിൽ ആയിഷ ബീവി ഉണ്ട് എന്നാണ് റസൂൽ വിചാരിക്കുന്നത്. എന്താ എന്താ അങ്ങനെ വിചാരിക്കുക കാരണം? റസൂലിനെ മറഞ്ഞ കാര്യം അറിയില്ല. റസൂ ആയിഷ ബീബി കാട്ടിൽ മൂത്രമൊഴിക്കാൻ പോയിക്കാ, തിരിച്ചെത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ റസൂലിന് കഴിഞ്ഞില്ല. ഇതുപോലെ ഉസ്താദ് നിങ്ങൾക്ക് ഷാത്തുകൽ മജൽ ഇസ്ലാം മതം സ്വീകരിക്കാൻ, ഇസ്ലാം എന്താണ്, റസൂൽ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ ഇത് ധാരാളാണ്. റസൂൽ അറിഞ്ഞില്ല. സ്വന്തം കയ ഒട്ടകത്തിന്റെ കയറ് റസൂലിന്റെ കയ്യിലുണ്ട്, ഒട്ടകപ്പുറത്ത് കൂടാരമുണ്ട്, കൂടാരത്തിൽ ആയിഷ ബീബി ഉണ്ട് എന്നാണ് റസൂൽ വിചാരിക്കുന്നത്. ആയിഷ ബീബി കാട്ടിൽ മൂത്രമൊഴിക്കാൻ പോയി തിരിച്ചു വരുമ്പോഴേക്ക് തിരിച്ചു വന്നപ്പോൾ മാല കാണുന്നില്ല, അറ്റുപോയി. അതെടുക്കാൻ പോയി, മാല എടുക്കാൻ അത് നോക്കാൻ പോയപ്പോ അണേക്ക് ഇവര് യാത്ര പുറപ്പെട്ടു. റസൂൽ വിചാരിക്കുന്നു ആയിഷ ഒട്ടകപ്പുറത്ത് തന്നെ ഉണ്ട് എന്ന് വിചാരിച്ചു പോയി. എന്തുകൊണ്ട്? റസൂലിന് മറഞ്ഞ കാര്യം അറിയില്ല. റസൂലിന് ആ കൂട്ട് ആ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ഔലിയാ ഔലിയാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. ആർക്കും മറഞ്ഞ കാര്യം അറിയില്ല. അതുകൊണ്ട് അവരൊക്കെ വിചാരിച്ചു റസൂ ആയിഷ ഒട്ടകപ്പുറത്തുണ്ട് എന്ന്. ഇതെല്ലാം വലിയ സംഭവം. ഇത് ആയിഷ ബീവി റസൂലിനെ പറ്റിച്ചതാ. റസൂലിനെ പറ്റിച്ച വേറെ ഉണ്ട്, അത് പുരയിൽ വെച്ചിട്ടാ ആയിഷ അഫ്സയും കൂടിയിട്ട് ഏതോ ഒരു കഥ കേട്ടിട്ട് അത് കേടുന്ന മൊയിലേറെ നിങ്ങളെ മൊയിലമാരൊക്കെ ഇങ്ങനെയാണ്. ഓലിക്കും അറിഞ്ഞൂടാ, അറിഞ്ഞൂടാത്ത കെട്ടുകഥകളൊക്കെ ഉണ്ടാക്കി അവർക്ക് പഠിപ്പിക്കുകയും ചെയ്യാം. ഇതുകൊണ്ടാ മൊയിലന്മാരെ നിങ്ങളൊക്കെ പഴച്ചു പോയത്. സകല മൊയിലന്മാരും പഴച്ചു പോയത് ഇതുകൊണ്ടാ. സത്യം എന്താന്ന് മൊയിലന്മാർക്കും അറിഞ്ഞൂടാ, അത് പഠിപ്പിച്ചു കൊടുക്കുന്ന അത് കേൾക്കുന്ന കുട്ടികൾക്കും അറിഞ്ഞൂടാ. എന്തൊരു ഇതൊക്കെ കൃത്യമായി ഖുർആനിലടക്കമുള്ള കാര്യമല്ല മൊയിലന്മാരെ. എന്നിട്ട് ഇങ്ങക്ക് ഇത് ഇത് ആയിഷ ബീബി റസൂലിനെ പറ്റിച്ചതാ, കാട്ടിലിറങ്ങിപ്പോയി എന്ന് പറയാൻ മാത്രം വിവരക്കേട് ജാഹിലിയത്ത് എങ്ങനെ ഉസ്താദ് ഇങ്ങക്ക് വന്നുപോയി?